Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് നല്ല പപ്പീസുകളൊക്കെ നല്ല റേറ്റ് കുറവിലൊക്കെ വന്നിട്ടുണ്ട്. ആ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങളിൽ പെറ്റ്സുകളൊക്കെ സെയിൽ ഉണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. യാതൊരു ചാർജുകളും വാങ്ങാതെയാണ് നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസ് ഇടുന്നത്. അപ്പോൾ നമുക്കിന്ന് ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ലാബിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. പേരൻസിന്റെ വീഡിയോ നമ്മൾ ഫോട്ടോസ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ആറ് പപ്പീസ് കൊടുക്കാനുണ്ട്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് അയ്യായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. ബ്രീഡേഴ്സിനൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്, സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ. അടുത്ത നമുക്ക് ആലപ്പുഴയിൽ നിന്നാണ് ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. ഒരു പപ്പിയുടെ റേറ്റ് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല റേറ്റ് കുറവിനാണ് ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസൊക്കെ വന്നിരിക്കുന്നത്. വെറും ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിട്ടുള്ളത്. അടുത്ത് നമുക്ക് ജർമ്മൻ ഷിപ്പേഡാണ് വന്നിരിക്കുന്നത്. എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. Adult German shepherd male with K C I certified മെയിലാണ് വന്നിരിക്കുന്നത്. മൂന്ന് വയസ്സ് പ്രായമുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് ഇരുപതിനായിരം രൂപയാണ് ഈ മെയിലിന്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. സർട്ടിഫൈഡ് അഡൽട്ട് മെയിലാണ് ജർമ്മൻ ഷിപ്പേഡ്. അപ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ ബ്രീഡേഴ്സിനൊക്കെ വിളിക്കുമ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പേര് പറയുന്നത് നന്നായിരിക്കും. കാരണം മറ്റുള്ള ചാനലുകളിൽ തന്നെ സെയിം വീഡിയോസ് തന്നെ ഒരുപാട് റേറ്റ് കൂടുതലാണ് ചിലതൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിലെ പേര് പറഞ്ഞ് വിളിക്കുന്നത് നല്ലതായിരിക്കും ബ്രീഡേഴ്സിനെ വിളിക്കുമ്പോൾ. അടുത്ത നമുക്ക് തിരുവനന്തപുരത്ത് നിന്നാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ലാബ് ഷാപ്സും ഷിറ്റ്സും ക്രോസ് ആയിട്ടുള്ള മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. അഞ്ച് അഞ്ഞൂറാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിട്ടുള്ളത്. ടോയ് ബ്രീഡിൽ വരുന്ന ലാബ് ഷാപ്സും ഷിറ്റ്സും മിക്സ് പപ്പി, മെയിൽ പപ്പി മാത്രമേ ഉള്ളൂ. അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ലാബിന്റെ രണ്ട് അഡൽട്ടാണ് വന്നിരിക്കുന്നത്. ഒരു മെയിലും ഒരു ഫീമെയിലാണ് വന്നിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ കൊങ്ങാടാണ് പ്രോപ്പർ പ്ലേസ് വന്നിരിക്കുന്നത്. രണ്ട് വയസ്സ് പ്രായമുള്ള നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള മെയിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ലാബിന്റെ മെയിലിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല ഹെഡ് സൈസ്, നല്ല ബോൺ സൈസ് ഒക്കെ ഉള്ള രണ്ട് വയസ്സ് പ്രായമുള്ള മെയില്.
അപ്പോൾ രണ്ടെണ്ണം ഉണ്ട് അഡൽട്ട്, ഒരു മെയിലുണ്ട് ഒരു ഫീമെയിലും ഉണ്ട്. മെയിലിൻ്റെ റേറ്റ് ആറായിരത്തി അഞ്ഞൂറ്, ഫീമെയിൽ വന്നിരിക്കുന്നത് രണ്ട് വയസ്സ് പ്രായം തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. നല്ല ഷോർട്ട് ടൈലൊക്കെ ഉള്ള നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ലാബുകളാണ് വന്നിരിക്കുന്നത്. രണ്ടും കൂടി ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ പതിനായിരം രൂപയാണ് രണ്ടെണ്ണത്തിനും കൂടി റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ അഡൽട്ട് ലാബിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. റേറ്റും കാര്യങ്ങളൊക്കെ നെഗോഷ്യബിൾ ആണ്. പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ജർമ്മൻ ഷിപ്പേഡിൻ്റെ ഫീമെയിൽ പപ്പീസാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ബൾക്ക് സെയിലാണ് വന്നിരിക്കുന്നത്. ഫീമെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ. ബൾക്കായിട്ട് എടുക്കുമ്പോൾ എണ്ണായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അർജന്റ് സെയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ജർമ്മൻ ഷിപ്പേഡിൻ്റെ ഫീമെയിൽ പപ്പീസിനൊക്കെ നല്ല റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ മദറിൻ്റെ വീഡിയോ നമ്മളതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് അവരായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്, ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രാവുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ബ്യൂട്ടി ഹോമറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ് വന്നിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ട് ബ്രീഡിംഗ് പെയർ പ്രാവുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അർജന്റ് സെയിലുകളാണ് വന്നിരിക്കുന്നത്. ബ്യൂട്ടി ഹോമർ ബ്രീഡിംഗ് പെയർ ആയിരത്തി അഞ്ഞൂറ്. സിറാസ് വന്നിരിക്കുന്ന അടുത്ത് ബ്രീഡിംഗ് പെയർ തന്നെ വന്നിരിക്കുന്നത്. ഈ ബ്രീഡിംഗ് പെയറിന് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അടുത്ത് വന്നിരിക്കുന്നത് ജർമ്മൻ ഷിപ്പേഡിൻ്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. ലൊക്കേഷൻ വന്നിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ ചേർത്തലയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് പതിനായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ജർമ്മൻ ഷിപ്പേഡിൻ്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മൂന്ന് മെയിൽ പപ്പീസും രണ്ട് മൂന്ന് ഫീമെയിൽ പപ്പീസും രണ്ട് മെയിൽ പപ്പീസാണ് ഇനി കൊടുക്കാനുള്ളത്.
അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ലവ് ബേർഡുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പത്ത് പീസ് കൊടുക്കാനുണ്ട്. നല്ല അടിപൊളി ലവ് ബേർഡ്സുകളാണ് വന്നിരിക്കുന്നത്. തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പീസ് റേറ്റ് നൂറ്റി അറുപത് രൂപയാണ് ഒരെണ്ണത്തിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി കളേഴ്സുള്ള പത്ത് പീസ് ലവ് ബേർഡുകൾ, പീസ് റേറ്റ് നൂറ്റി അറുപത് രൂപ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പ്രാവുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഫസ്റ്റ് വന്നിരിക്കുന്നത് മുഗിയുടെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ആയിരം രൂപയാണ് ഈ ബ്രീഡിംഗ് പെയറിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. മുഗി ബ്രീഡിംഗ് പെയർ ആയിരം രൂപ. അതേപോലെ നമുക്ക് ഇവിടുന്ന് നാടൻ കോഴികൾ വന്നിട്ടുണ്ട്, നാടൻ കോഴികളുടെ ചിക്സ് വന്നിട്ടുണ്ട്, പറവകൾ വന്നിട്ടുണ്ട്, ബർപ്പൻസ് വന്നിട്ടുണ്ട്. സെയിം ബ്രീഡറാണ്, പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് ബേഡുകളെല്ലാതും. ഇത് നാടൻ പുള്ളിക്കോഴിയുടെ ചിക്സാണ് വന്നിരിക്കുന്നത്. ഒമ്പതെണ്ണം രണ്ടായിരം രൂപയാണ് ഇതിന്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. ഒമ്പതെണ്ണം ഉണ്ട് നാടൻ പുള്ളിക്കോഴി ചിക്സ്, രണ്ടായിരം രൂപയാണ് റേറ്റ് ചോദിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് പറവയുടെ ചിക്സാണ് വന്നിരിക്കുന്നത്. ആറ് പറവയുടെ ചിക്സ് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ബർപ്പന്റെ ചിക്സുകളാണ് വന്നിരിക്കുന്നത്. ഒരു പെയർ ചിക്സ് ആയിരം രൂപയാണ് ഈ ബർപ്പന്റെ ചിക്സിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അടുത്ത നമുക്ക് നാടൻ പുള്ളിക്കോഴിയുടെ കുഞ്ഞുങ്ങളാണ് വന്നിരിക്കുന്നത്. ഇരുപത്തി ആറ് ദിവസം പ്രായം കഴിഞ്ഞത്. പതിനാലെണ്ണം കൊടുക്കാനുണ്ട്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പീസ് റേറ്റ് ഇരുന്നൂറ് രൂപയാണ് ചോദിക്കുന്നുള്ളൂ. അപ്പൊ നല്ല നാടൻ പുള്ളിക്കോഴിയുടെ കുഞ്ഞുങ്ങൾ. അപ്പൊ ഇതേപോലെ നിങ്ങളിൽ കോഴികളും മറ്റു പെറ്റ്സുകളൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. യാതൊരുവിധ ചാർജും വാങ്ങാതെ നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസ് ചെയ്യുന്നത്. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല ടോപ്പ് ക്വാളിറ്റി ആംസ്റ്റഫിന്റെ പപ്പീസുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അമേരിക്കൻ സ്റ്റഫോർഡ് ടെറിയറിന്റെ പപ്പീസുകൾ. പത്തനംതിട്ട ജില്ലയിൽ റാന്നിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഫാദർ വന്നിരിക്കുന്നത് ഇന്ത്യൻ ചാമ്പ്യൻ വിന്ററാണ് വന്നിരിക്കുന്നത്.
അതേപോലെ നല്ല ലൈനേജ് പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ടോപ്പ് ക്വാളിറ്റി പപ്പ് ആംസ്റ്റഫിന്റെ പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. അപ്പോൾ ചാമ്പ്യൻ ലൈനേജ് പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ലാബിൻ്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. നല്ല റേറ്റ് കുറവിനാണ് വന്നിരിക്കുന്നത്. തൃശ്ശൂരാണ് ലൊക്കേഷൻ. അപ്പോൾ ഈ ഫീമെയിൽ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് വെറും നാലായിരം രൂപയാണ് ചോദിച്ചിട്ടുള്ളത്. ഫീമെയിൽ പപ്പി മാത്രമാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ നിങ്ങൾ ബ്രീഡേഴ്സിനെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ഡയറക്റ്റ് വിളിച്ചിട്ട് വിളിച്ചിട്ട് കിട്ടാത്ത നമ്പറുകളൊക്കെ Whatsapp നമ്പറുകളായിരിക്കും ചിലത് തന്നിരിക്കുന്നത് ബ്രീഡേഴ്സിനൊക്കെ. അപ്പോൾ നല്ല റേറ്റ് കുറവിന് ലാബിന് ഫീമെയിൽ പപ്പിനെ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിക്കും അതുപോലെ pets റിലേറ്റഡുള്ള നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസിലൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thanks for watching.